ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ട് കസ്റ്റമർ റിവ്യൂയോട് കൂടിയിട്ടാണ് തുടങ്ങുന്നത്. ഓക്കെ, നമുക്ക് സ്മോൾ മുതൽ XXL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റോംബർ സെറ്റാണ് കേട്ടോ. 799 ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ പല കളേഴ്സും അവൈലബിൾ ആണ്. ഇതിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. വേണമെങ്കിൽ നമ്മൾ വീഡിയോയുടെ എൻഡിൽ ഇതിലിപ്പോൾ ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് ഇട്ട് തരാം കേട്ടോ. അതുപോലെ തന്നെ ഇതും നമ്മളെ കയ്യിൽ നിന്ന് രണ്ട് പീസ് വെച്ചിട്ട് നമുക്ക് കേരളത്തിന് പുറത്ത് തമിഴ്നാട് സ്റ്റേറ്റിലേക്കാണ് ഇത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല അടിപൊളി ക്രഷ് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ഒക്കെ. ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ, ഇതാണ് ക്രഷ് ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ വരുന്നത് കേട്ടോ. ഒരു കുഴഞ്ഞ ടൈപ്പ്, നമുക്ക് ഒരു വെയർ ചെയ്യാനൊരു കംഫർട്ടായിട്ടുള്ള ടൈപ്പ് ഫാബ്രിക്കാണ് കേട്ടോ നമുക്ക് ക്രഷ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇതും കസ്റ്റമർ റിവ്യൂ ആണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ല നമ്മളിപ്പോൾ അടുത്ത കളക്ഷന് 1699-ൻ്റെ കയ്യിൽ ഹാൻഡ് സ്റ്റോക്ക് വെച്ചിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഡിമാൻഡുള്ള ടൈപ്പാണ്. അനാർക്കലി ജോർജറ്റാണ്. അനാർക്കലി ടൈപ്പ് ഇപ്പോൾ നമുക്ക് മോഡൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ പ്രൊഡക്ട്സാണ് കേട്ടോ നമ്മളിപ്പോൾ ഷോ ചെയ്യണത്. ഇതിൻ്റെ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ മാസം പകുതി വരെയൊക്കെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത് നമ്മുടെ ചാനലിൽ. കാരണം DTDC ഒക്കെ അത്യാവശ്യം നല്ല റഷിൻ്റെ ടൈമാണ്. നിങ്ങൾക്ക് ടൈമിന് ഓർഡർ ചെയ്താൽ ചിലപ്പോൾ കിട്ടായികയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ മാസം പകുതി വരെ ഞാൻ ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. സ്മോൾ മുതൽ 3XL വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1350-ലെ ഹെവി ആയിട്ടുള്ള സോഫ്റ്റ് സാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ 1350-ന് എത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് എടുക്കാം കേട്ടോ. സൽവാർ ടൈപ്പ് നോക്കുന്നതാണെങ്കിൽ. അതുപോലെ തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുള്ള ഒരു 3 ടൈപ്പിൻ്റെ കളക്ഷൻസ് കൂടി വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സായിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പിസ്താഷ്യോ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കുക, എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 950 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ജോർജറ്റിലാണ് തരുന്നത്. നല്ല അടിപൊളി എംബ്രോയ്ഡറി പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ട് പിന്നെ കിട്ടാതായിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് കളക്ഷനാണിത് കേട്ടോ. അപ്പം നല്ല കളേഴ്സോട് കൂടി വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏത് കളക്ഷനാണ് ഇപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ക്രഷ് ഫാബ്രിക്കൊക്കെ അത്യാവശ്യം നല്ല ഫാബ്രിക്. നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോയിൽ ഒരു ഗൗണിൻ്റെത് മൾട്ടി പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. ഏകദേശം ആ ഒരു സെറ്റിൽ വരുന്ന കളക്ഷനാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല അടിപൊളി സെറ്റ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ വീണ്ടും വന്നിട്ടുണ്ട്. 750-ൽ എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ക്രഷ് ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമ്മളൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൽ നമ്മൾ ഹാൻഡിൽ പല ടൈപ്പിൽ പ്രിൻറ്റ്സ് മാറ്റി മാറ്റിയിട്ട് വരുന്ന ടൈപ്പ്. ഇപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്ലെയിനും അവൈലബിൾ ആണ്. ഇതിൽ ബ്ലാക്കിനായിരുന്നു നമുക്ക് കൂടുതൽ ഡിമാൻഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലാക്കാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോണത് കേട്ടോ. വൈൻ ഷെയ്ഡും അത്യാവശ്യം ഡിമാൻഡുള്ള ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് ഒരുപാട് പേര്. അത് നമ്മൾ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ സൈസ് ഉണ്ടോ നോക്കുക. നിങ്ങൾക്ക് ആപ്റ്റായിട്ട്, നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള പ്രൈസാണോ നോക്കുക. എന്നിട്ട് എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. വേറെ എന്ത് ഡ്രസ്സിനെ കുറിച്ച്, ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ടൈപ്പിലുള്ള ആണ് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും, നമ്മൾ ടീം റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഹാൻഡ് വർക്ക് സെക്ഷന് ഇന്നും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് വർക്ക് സെക്ഷനിൽ നമുക്ക് നല്ല അടിപൊളി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ടൈപ്പിൽ നല്ല സോളിഡ് കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. 1650 റേറ്റ് വരും. മീഡിയം മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓളെന്ന് ഇടുക. നമ്മൾ ഷോർട്സൊക്കെ ആയിട്ട് ഇടാറുണ്ട് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് പോണതൊക്കെ വേഗം വേഗം നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആ ഷോർട്സിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടാൻ വേണ്ടി വരും കേട്ടോ. അപ്പോൾ റിബിൽ വരുന്ന നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് 3XL വരെ തരുന്ന ടൈപ്പാണിത് കേട്ടോ. റേറ്റ് 1299 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ ഇത്രയും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്ഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.